അറിയോ? എല്ലാവർക്കും നമസ്കാരം. മുക്തിമിച്ഛസി ചേത്താത, മുക്തി, മോക്ഷം, മോചനം ആഗ്രഹിക്കുന്നു കുട്ടി എങ്കിൽ വിഷയാൻ വിഷവത്യജ, വിഷയങ്ങളെ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിൽ നിന്ന് കിട്ടുന്ന അതിനെയുണ്ടല്ലോ വിഷവത്, വിഷം എന്ന കണക്കെ ത്യജ, ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്താണ്? കേവലം ബാഹ്യമായി മാത്രം കാണുന്ന, അവിടെ സർവഭൂതേഷു, സർവഭൂതങ്ങളിലും അതുണ്ട്, സർവഭൂതങ്ങളും അതാണ്, പക്ഷെ കാണുന്നില്ല. ആർക്ക് കാണുന്നു? സൂക്ഷ്മദർശിവി, സൂക്ഷ്മമായ അനുഭവ മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്ന ആളുകൾക്ക് സൂക്ഷ്മയാ അഗ്രയാ ബുദ്ധിയ, ആ ഏകാഗ്ര ബുദ്ധിയുള്ളവർക്ക് ദൃശ്യതയെ, അത് കണ്ടെത്താൻ സാധിക്കുന്നു. ഇതാണ് ഈ നമ്മൾ സോൾമേറ്റ് എന്നൊക്കെ പറയുന്നത്. അതാണ് ശരിക്കു പറഞ്ഞാൽ. ഇത് ജീവജാലങ്ങളിൽ സഹജമാണ്. അവർക്ക് മറ്റു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ മനുഷ്യനിൽ ഇതുണ്ട്, മനുഷ്യനും ഈ കഴിവുണ്ട്. അതെടുത്ത് പ്രയോഗിക്കുമ്പോഴാണ് അവരുമായിട്ട് വളരെ വളരെ ഫ്രണ്ട്ലി ആവാൻ നമുക്ക് സാധിക്കുന്നത്. എത്ര ആളുകളുണ്ട് എന്നറിയും ഈ സിംഹവും കടുവയും ഇതൊക്കെ ആയിട്ട് നിങ്ങൾ യൂട്യൂബിൽ നോക്കും. പക്ഷെ അവർക്കല്ലാതെ ഇത് കാണാൻ പോകുന്നവർക്ക് പെട്ടെന്ന് അതുമായിട്ട് ഇതാക്കാൻ പറ്റില്ല. ഇനി അതിൽ ഇണങ്ങുന്ന ജാതിയുണ്ട്, ആളുകളുമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റുന്നത്. അതല്ലാത്ത അവര് ഒരിക്കലും ആളുകളെ, ടൂറിസ്റ്റുകളെ അടുപ്പിക്കാത്തതുമുണ്ട്. അത് ഇവരുമായിട്ട് മാത്രമേ ഇതാവുള്ളൂ. ചിലത് അങ്ങനെയാണ്. കാരണം അതിന് കാരണം എന്താണ്? ആ കമ്മ്യൂണിക്കേഷൻ ശരിയാവാത്തത് കൊണ്ടാണ്. എത്രയോ ജീവജാലങ്ങൾ ഈ വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണാൻ നിങ്ങൾ കണ്ടു നോക്കൂ. ഈ പൊട്ട സീരിയലുകളൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ഈ കഠോപനിഷത്ത് പഠിക്കുന്നതെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഈ ദുനിയാവിൽ ആർക്കും സാധിക്കില്ല, ഒരാൾക്കും. അതിങ്ങനെ നിരന്തരം കേട്ടോണ്ടാണ് ഇതും കേൾക്കുന്നതെങ്കിൽ, കാരണം നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് അതൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെയുള്ളതൊക്കെ കാണും. ഇത് നമ്മളെ സഹായിക്കും. ഈ അറിവ് നമുക്ക് അതിൽ കണ്ടെത്താൻ സാധിക്കും.
ഈ ഒരു real story, real incident, true story ഒരു മൂവി ആയിട്ടുണ്ട്. അമേരിക്കയിൽ വളരെ വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ് ആ സ്ഥലവും. അതെ, അലാസ്കയുടെ ഉള്ളിലേക്ക്, അലാസ്കയിൽ അതായത് ഒരു കാട്ടിൽ ഒരാൾ പോകുന്നതാണ്, ഒരു ചെറുപ്പക്കാരനാണ്. ഇൻ ടു the wild എന്നാണ് ആ സിനിമയുടെ പേര്. അവനൊരു ത്യാഗി എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിക്കുന്നതാണ്, ത്യജിച്ചുകൊണ്ട് പോകുന്നതാണ്. ഭയങ്കര മൂവിയാണ്, റിയൽ സ്റ്റോറിയാണ്. അപ്പോ അവസാനം ഒരു സ്ഥലത്തെത്തുന്ന ഒരു പണ്ട് ആരോ അവിടെ എത്തിയിട്ട് ഒരു എന്തിനോ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു ബസ്സിലാശാൻ കഴിയുന്നതാണ്. നിങ്ങൾ ആ മൂവി ആമസോണിലുണ്ടെന്നാ തോന്നണം, ഉണ്ടാവണം. ഇൻ ടു the wild കാണേണ്ടതാണ്, ഒരു ട്രൂ സ്റ്റോറിയാ. അയാള് മരണം വരിക്കുന്നത് സ്വയം എന്താ പറയുക, ഒരു വല്ലാത്തൊന്നാണ്. അങ്ങനെ എന്താ പറയുക, ഒരു അദ്ദേഹത്തിന്റെ ഒരു ലോകമുണ്ടാവുന്നു അവിടെ, വേറെ ഒന്നുമില്ല. അപ്പൊ അതിലുണ്ട് എന്താ പറയാ, മരിക്കുന്ന അവസാനത്തെ ഒക്കെ പിന്നീട് കണ്ടെത്തുന്നതും അതിന്റെ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കിട്ടും. അവിടേക്ക് തന്നെ ഇത് ഈ സ്ഥലം ഇത് കാണാൻ വേണ്ടിയിട്ട് പിന്നീട് ഇത് കാണാൻ ഈ സിനിമയൊക്കെ ആയതിനു ശേഷം ഇത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഈ സ്ഥലത്തേക്ക് പോകും, വളരെ റിസ്ക് എടുത്തിട്ട്. എന്നിട്ട് തന്നെ ആളുകൾ മിസ്സിങ് ആയിട്ട് ഈ കനേഡിയൻ ഗവൺമെന്റിന് വലിയ തലവേദനയെ, കാനഡയ്ക്കോ അമേരിക്കയ്ക്കോ ആണോ, ആ കാനഡ എന്നാണെന്നാ തോന്നുന്നത്, എവിടെയാ കൃത്യമായിട്ട് ഓർമ്മയില്ല. അതെ, എന്തായാലും ഇത് അവിടുന്ന് അവസാനം ഈ ബസ്സിനെ പൊക്കി ഹെലികോപ്റ്റർ വെച്ച്, അത് ഈ അടുത്തായിരുന്നു, ഈ കഴിഞ്ഞ വർഷമാണ് അത് നമുക്ക് ഓർമ്മയുണ്ട്. അതിനെ വലിയ കോപ്റ്റർ വെച്ചിട്ട് ഈ ബസ്സിനെ കെട്ടിപ്പൊക്കി, കുറെ പേര് അതിന് തടസ്സമൊക്കെ പറഞ്ഞെങ്കിലും ഗവൺമെന്റ് അതിനെ ആ ബസ്സിനെ അവിടുന്ന് പൊക്കിയെടുത്തിട്ട് വേറൊരു സ്ഥലത്ത് വെച്ചു, ആളുകൾക്ക് കാണാൻ കുറച്ചുകൂടെ സൗകര്യമായിട്ട് ഒരു സ്ഥലത്ത് അത് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പൊ അതില് അയാൾ അന്ന് ഉപയോഗിച്ചിരുന്ന സംഗതികളൊക്കെ ഇപ്പോഴും അതുപോലെ ഉണ്ട്.
അത് നമ്മളെ സംബന്ധിച്ച് ഒരു ഋഷി ജീവിച്ചിരുന്ന ഒരു ഗുഹ, അങ്ങനെ ഒരു ഗുഹയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ ഈ നമ്മുടെ ആൾക്കാർക്ക് നമുക്ക് അതിന് കുറച്ചൊരു ഇതുണ്ടാവുക. അദ്ദേഹം ഉപയോഗിച്ച കാവ്യമുണ്ടും മെതിയടിയൊക്കെയാ. ഇത് അദ്ദേഹം ഒരു ഋഷി സമാനനായിട്ടുള്ള, ഋഷി എന്ന് പറയുമ്പോൾ താടി നീട്ടി അങ്ങനെ അവസാനം താടിയൊക്കെ നീളുന്നുണ്ട്. അങ്ങനെ കമണ്ടലു, മൂപ്പര് ഉപയോഗിച്ച കമണ്ടലുകളൊക്കെ ഉണ്ട്, വാട്ടർ ബോട്ടിലും അതും ഇതും എല്ലാം ഉണ്ട്, സ്റ്റൗവും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. ആളുകൾ വളരെ ഒരു ഇതോടു കൂടിയാണ് അങ്ങനെ ഒരു സാക്രിഫൈസ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു ഇതാണ്. ഇതൊന്നും മനസ്സിലാവാത്തവർ ചോദിക്കുക, വല്ല കാര്യമുണ്ടോ ഇയാൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി അടങ്ങി ഒതുങ്ങി കല്യാണം കഴിച്ച് ഇവിടെ എവിടെയും ജീവിച്ചാൽ പോരെ, ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് അച്ഛനും അമ്മയും കൊടുത്തിട്ടുള്ള സമ്പാദ്യം അതും ഇതും ഒന്നും തൊടാതെ മുമ്പിട്ട പോക്ക് പോയതാണ്. മിടുമിടുക്കൻ പഠിക്കാനും എല്ലാറ്റിനും. നിങ്ങളാ സിനിമ കാണും, നമ്മളത് കൂടുതൽ പറയുന്നില്ല. ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പം നമുക്ക് ഈ ഇത് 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 എന്തിനാ നമ്മൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കുറേ ഫോർവേഡ് മെസ്സേജുകൾ ഉണ്ടല്ലോ, തിരുപ്പതി ഇങ്ങനെ എന്താ പറയുക ഈ ആരതി ഒഴിയുന്നതും കണ്ട ഏടാ കൂടെ ഇതൊന്നും അല്ല സ്പിരിച്വാലിറ്റി. നിങ്ങൾ ഈ വഴിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ക്ഷേത്രവും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ജ്യോത്സ്യന്മാരുടെ ഉടായിപ്പുകളും അതെല്ലാം ഒന്ന് ഒഴിവാക്കും. എന്നിട്ട് കുറേയും കൂടെ ഒരു റിയാലിറ്റിയിലേക്ക് നിങ്ങൾ വരും, ഒരു റിയൽ ലൈഫിലേക്ക്. ഈ എക്സാജറേറ്റ് ചെയ്തിട്ടുള്ള കുറേ ഏടാകൂടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉപേക്ഷിക്കുക. എന്നിട്ട് ഈ പച്ചയായ പലതും ഉണ്ട് ലോകത്തിന്റെ പലയിടത്തുണ്ട്. ഇത് ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ഒരു ഇടപാടല്ല. ഇത് ലോകത്ത് പലയിടത്തും പല ആളുകളിലൂടെയും എത്രയോ സത്യദർശികൾ ഈ സത്യത്തെ അനുഭവിച്ചിട്ടുള്ള പല വിധത്തിലുള്ള അടയാളപ്പെടുത്തലുകൾ അതിമനോഹരമായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അതൊക്കെ സിനിമകളിലൂടെയും നോവലായിട്ടും കഥയായിട്ടും അവര് എന്താ പറയുക ഒരു ലൈഫ് ഹിസ്റ്ററി ആയിട്ടും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ സ്വാമി അയ്യപ്പൻ പോലുള്ള സീരിയലുകളാണ്. നിങ്ങൾ അതിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ അതൊന്നും ഈ നമ്മളെ അറിയാനുള്ള, സെൽഫിനെ അറിയാനുള്ള അത് സഹായിക്കില്ല. അത് ഈ ധ്യാനത്തിന്റെ ഒരു സാകാഷ്ട സാ പരാഗതിയിലേക്ക് നിങ്ങൾക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് സഹായകങ്ങളായിട്ടുള്ള ഘടകങ്ങളെയാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അതിലെ ഒരു ഈ ഇതുണ്ടല്ലോ, ഈ മൃത്യു എന്ന് പറയുന്ന ഒരു പ്രക്രിയയും സമാധി എന്ന് പറയുന്ന ഒരു പ്രക്രിയയും രണ്ടും ഒരുപോലെയുള്ള ഏർപ്പാടാണ്. അടുത്ത മന്ത്രം 13 വളരെ പ്രധാനപ്പെട്ടതാ. യച്ഛേദ് വാങ് മനസി പ്രാജ്ഞ തദ് യച്ഛേത് ജ്ഞാന ആത്മനി ജ്ഞാനമാത്മാനി മഹതി നിയച്ഛേത് തദ് യച്ഛേത് ശാന്ത ആത്മനി. യച്ഛേദ് വാങ് മനസി പ്രാജ്ഞ തദ് യച്ഛേത് ജ്ഞാന ആത്മനി ജ്ഞാനമാത്മാനി മഹതി നിയച്ഛേത് തദ് യച്ഛേത് ശാന്ത ആത്മനി. യച്ഛേദ് വാങ് മനസി പ്രാജ്ഞ, പ്രാജ്ഞ, പ്രാജ്ഞൻ, ജ്ഞപ്തിയുള്ളവൻ, അന്വേഷി, വിവേകി. ഇയാൾ എന്ത് വേണം? വാങ് മനസ്സി യച്ഛേത്, വാക്ക് മനസ്സിൽ വിലയിപ്പിക്കണം. എന്താ ഈ വാക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ കേവലം വാക്ക് മാത്രമല്ല, എല്ലാ ഇന്ദ്രിയ വ്യാപാരങ്ങളെയും ഇന്ദ്രിയ സമൂഹത്തെയും അതിൻ്റെ റെപ്രസെൻറ്റേഷനാണ് വാക്ക്. അർത്ഥങ്ങളെ എന്നാണ്. എന്തിൽ ലയിപ്പിക്കണം? മനസ്സിൽ. ഇതാണ് ഓരോ ലെയറിലേക്ക് വരികയാണ്. എന്നിട്ടോ തത്, അതിനെ, ഏതിനെ? ആ മനസ്സിനെ. ജ്ഞാനേ ആത്മനി, ജ്ഞാനേ ആത്മനി എന്ന് പറയുമ്പം ഇവിടെ ബുദ്ധിയിൽ, ബുദ്ധിയാകുന്ന ആത്മാവ്. എല്ലാ ആത്മൻ ശബ്ദം തന്നെയാണ്. മനസ്സ് ആത്മ, ശരീരാത്മ, ബുദ്ധിയാത്മ. അതെന്തിനു വേണം? മനസ്സിൽ, മനസ്സിൽ ലയിപ്പിച്ച് ആ മനസ്സിനെ ബുദ്ധിയിൽ. ജ്ഞാനേ ആത്മനി യച്ഛേത്, യച്ഛേത് ഉപശമിപ്പിക്കണം. എന്നിട്ടോ ജ്ഞാനേ, ആ ജ്ഞാനം, ജ്ഞാനത്തെ മഹതി ആത്മനി, ജ്ഞാനേ ആ യച്ഛേത് ബുദ്ധിയിൽ, ആ ബുദ്ധിയോ മഹതി ആത്മനി, മഹാനാത്മാ പ്രാണനിൽ, പ്രാണനിൽ ഉപശമിപ്പിക്കണം. അത് ആ പ്രാണനെയോ ശാന്തേ ആത്മനി, ശാന്തമായ, ശാന്തേ ആത്മനി എന്ന് പറഞ്ഞാൽ ബോധം. ഈ ആത്മൻ ശബ്ദം എത്ര ഉപയോഗിച്ചു നോക്കൂ. ബോധത്തെ ആത്മാവാക്കി, ബുദ്ധിയെ ആത്മാവാക്കി, പ്രാണനെ ആത്മാവാക്കി, ബുദ്ധിയെ ആത്മാവാക്കി, മനസ്സിനെ ആത്മാവാക്കി. ഇത് മനസ്സിലാവാതെ ഈ ആത്മാക്കൾക്ക് കൊടുക്കാൻ പോയാലുണ്ടല്ലോ നട്ടം തിരിയുകയുള്ളൂ.
ശാന്തേ ആത്മനി യചേത്, ആ ശാന്തമായ മനസ്സിൽ എന്ന് ശാന്തമായ ബോധത്തിൽ, ഇളക്കമില്ലാത്ത. ഇതിനെയാണ് നമ്മൾ ദൈവദശകത്തിൽ പറയുന്ന ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം. ആ ഇളക്കമില്ലാത്ത അതിൽ കൊണ്ടുപോയി ഉറപ്പിക്കണം. ആത്മോപദേശ ശതകത്തിന്റെ അവസാനത്തിലാണ് ഗുരു അത് പറയുക, അറിവിലമർന്നിടണം. അതിനായിട്ടോ എന്താ വേണ്ടത്? വിവേകാനന്ദ സ്വാമികളെ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കുന്ന ആ വിവേകാനന്ദ വാണികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഈ മന്ത്രമാണ്. കഠോപനിഷത്തിലെ 14-ാമത്തെ മന്ത്രം. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യയാ ദുർഗം പദസ്തത് കവയോ വദന്തി. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യയാ ദുർഗം പദസ്തത് കവയോ വദന്തി. ഉത്തിഷ്ഠത, എഴുന്നേൽക്ക്, ഉത്സാഹത്തോടു കൂടിയിട്ട് എഴുന്നേൽക്ക്. എന്നിട്ടോ ജാഗ്രത, ഉണരു. എഴുന്നേൽക്കൂ, ഉണരു. നമ്മൾ ഇത്ര കാലം എന്താ ചെയ്തത്? ഉണർന്നിട്ട് എഴുന്നേൽക്കലാം. തെറ്റാണത്. അതെ, ഇതുവരെ ചെയ്തത് തെറ്റാണെന്ന് ഇവിടെ പറയണതേ. എഴുന്നേൽക്കൂ, ഉണരൂ എന്നാ. ഉത്തിഷ്ഠത, ജാഗ്രത എന്തിനാണ്? നമുക്ക് നാളെ കാണാം.